സണ്ണിയുടെ കൃഷിയിടത്തിൽ വിളയുന്ന കത്രിക്കയുടെ തൂക്കം ഒന്നേകാൽ കിലോഗ്രാം. അഞ്ച് സെന്റ് സ്ഥലത്ത് അത്ഭുതം വിളയിക്കുകയാണ് ഇടുക്കി കല്ലാർ കുരിശുപാറയിലെ മൂഴിക്കുഴിയിൽ സണ്ണി എന്ന കർഷകൻ. എണ്ണൂറ് ഗ്രാം മുതൽ ഒന്നേകാൽ കിലോഗ്രാം വരെ തൂക്കമുള്ള കത്രിക്കയാണ് പച്ചക്കറികളിൽ താരം. സണ്ണിയുടെ കൃഷിയിടത്തിൽ വിളയുന്ന കത്രിക്കയുടെ തൂക്കം ഒന്നേകാൽ കിലോഗ്രാം. അഞ്ച് സെന്റ് സ്ഥലത്ത് അത്ഭുതം വിളയിക്കുകയാണ് കല്ലാർ കുരിശുപാറയിലെ സണ്ണി മൂഴിക്കുഴിയിലെന്ന കർഷകൻ. എണ്ണൂറ് ഗ്രാം മുതൽ ഒന്നേകാൽ കിലോഗ്രാം വരെ തൂക്കമുള്ള കത്രിക്കയാണ് പച്ചക്കറികളിൽ താരം. ക്യാബേജ്, തക്കാളി, പയർ, ബീൻസ്, ചീര, പച്ചമുളക് എന്നിവയും സണ്ണിയുടെ കൃഷിയിടത്തിലുണ്ട്. പള്ളിവാസൽ കൃഷിഭവന് കീഴിലുള്ള ഈ പ്രദേശത്ത് വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ സണ്ണിയും കുടുംബവും ശ്രദ്ധിക്കുന്നു. തികച്ചും ജൈവ രീതിയിലാണ് പച്ചക്കറികൾ വിളയിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
ഞാൻ നേരത്തെ മുതലേ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് പച്ചക്കറി കൃഷി നന്നായിട്ട് നടത്താറുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വർഷം വളരെ പറയുവാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എഴുന്നൂറ് ഗ്രാം വരെയുള്ള കത്രികയും വഴുതനയൊക്കെ ആയിരുന്നു ഞാൻ പറിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ഞങ്ങൾക്ക് എണ്ണൂറ്റമ്പത് ഗ്രാം മുതൽ എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മുതൽ ഒന്നേകാൽ കിലോ വരെയുള്ളത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു ഒന്നര കിലോ ഗ്യാരണ്ടി നമുക്കിത് കിട്ടുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. കാരണം എന്നാ വെച്ചാൽ എൻ്റെ പണിയുടെ സാഹചര്യം വെച്ച് നോക്കുന്ന അല്പം കൂടെ വളർത്തിയെടുക്കാമെന്ന് എനിക്ക്.
രണ്ട് കിലോഗ്രാം തൂക്കമുള്ള കത്രിക്ക ഉൽപ്പാദിപ്പിക്കുവാനുള്ള പരിശ്രമത്തിലാണിപ്പോൾ സണ്ണിയും കുടുംബവും. News bureau, Adimaly.